നമസ്കാരം. I C C champions ട്രോഫിയുടെ ഫൈനൽ പോരാട്ടം ആവേശകരമായി പുരോഗമിക്കുകയാണ്. മോശമില്ലാത്തൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു തുടക്കത്തിൽ ന്യൂസിലൻഡ് ഇന്ത്യക്കെതിരെ കാഴ്ചവെച്ചിരുന്നത്. ഗംഭീര തുടക്കം തന്നെയായിരുന്നു ന്യൂസിലൻഡിന് ലഭിച്ചത് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ടൂർണമെന്റിൽ ഇന്ത്യക്കെതിരായ മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് കിവീസ് സൃഷ്ടിച്ചിരുന്നത്. തുടക്കം മുതൽ ആക്രമിച്ച് കളിക്കാനുള്ള ന്യൂസിലൻഡിന്റെ പ്ലാൻ ഫലം കണ്ടു എന്ന് പറയാം. രചിൻ രവീന്ദ്ര തുടക്കം മുതൽ കടന്നാക്രമിച്ച് റൺസ് ഉയർത്തുകയാണ് ചെയ്തത്. Will young ശ്രദ്ധയോടെ രചിന് പിന്തുണയും നൽകി. എന്നാൽ ഏറ്റവും അപകടകാരിയായ രചിൻ രവീന്ദ്രയെ പുറത്താക്കാനുള്ള സുവർണ അവസരമായിരുന്നു മുഹമ്മദ് ഷമി ഇത്തവണ പാഴാക്കിയിരിക്കുന്നത്. ഏഴാം ഓവറിലാണ് ഷമിയുടെ വലിയ പിഴവ് സംഭവിച്ചത്. രചിൻ രവീന്ദ്രയുടെ റിട്ടേൺ ക്യാച്ച് അവസരമാണ് ഷമി പാഴാക്കിയത്. മത്സരത്തിന്റെ ഫലം മാറ്റുന്ന തരത്തിലേക്കുള്ള പിഴവായിരുന്നു ഷമി വരുത്തിയിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് കൈ കൊണ്ട് ക്യാച്ച് എടുക്കാനുള്ള ഷമിയുടെ ശ്രമം പാളുകയായിരുന്നു. മുഹമ്മദ് ഷമി വരുത്തിയത് വലിയ പിഴവാണെന്ന് തന്നെ. റിട്ടേൺ ക്യാച്ച് എടുക്കുക എന്നത് അല്പം ദുഷ്കരമായ കാര്യമാണ്. എന്നാൽ ഈ ക്യാച്ച് അല്പം കൂടി എളുപ്പമാണെന്ന് തന്നെ പറയാം. രണ്ട് കൈയും കൊണ്ട് ക്യാച്ച് എടുക്കാനുള്ള അവസരം ആണ് ഷമി നഷ്ടപ്പെടുത്തിയത്. എന്നാൽ ഷമിയുടെ കയ്യിൽ തട്ടി പന്ത് പുറത്തേക്ക് പോവുകയായിരുന്നു. നായകൻ രോഹിത് ശർമ്മ അടക്കം സഹതാരങ്ങളെല്ലാം നിരാശപ്പെട്ട് നിൽക്കുന്നതാണ് പിന്നീട് കണ്ടത്. രചിൻ രവീന്ദ്ര അതിവേഗം റൺസ് ഉയർത്തുന്ന താരമാണ്. ഇന്ത്യക്കെതിരെ മികച്ച റെക്കോർഡുള്ള താരത്തെ പൂട്ടുക എന്നത് വളരെ പ്രയാസകരമായ, അതുകൊണ്ട് തന്നെയാണ് ഈ ക്യാച്ച് അവസരം പാഴായത് ഇന്ത്യൻ താരങ്ങളെ നിരാ നിരാശരാക്കുന്നത്. മുഹമ്മദ് ഷമിയുടെ മുഹമ്മദ് ഷമിയുടെ കൈക്ക് പന്ത് കൊണ്ട് ചെറുതായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഫിസിയോ ഫിസിയോ മൈതാനത്തിലേക്ക് എത്തി പരിശോധന നടത്തിയ ശേഷമാണ് ഷമി ബോളിംഗ് തുടർന്നത്. എന്തായാലും വിലപ്പെട്ട വിക്കറ്റാണ് നഷ്ടപ്പെട്ടത് എന്ന് സംശയം പറയാം. തൊട്ടടുത്ത ഓവറിലും രചിന് ലൈഫ് ലഭിച്ചു എന്നതാണ് എടുത്തു പറയേണ്ടത്. വരുൺ ചക്രവർത്തിയെ കൊണ്ടുവന്ന് രോഹിത് ശർമ്മയുടെ തീരുമാനം തെറ്റിയില്ല. ലെഗ് സൈഡിലെത്തിയ പന്ത് രചിന്റെ ബാറ്റിൽ ഉരസി എന്ന് തോന്നിപ്പിച്ച വിക്കറ്റ് കീപ്പർ രാഹുലിന്റെ കൈകളിൽ എത്തുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ താരങ്ങൾ അപ്പീൽ ചെയ്യുകയും അമ്പയർ ഔട്ട് നൽകുകയും ചെയ്തു. എന്നാൽ എന്നാൽ രചിന്റെ റിവ്യൂവിൽ പന്ത് ബാറ്റിൽ കൊണ്ടില്ല എന്ന് വ്യക്തമാവുകയും താരം വിക്കറ്റിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയായിരുന്നു. തൊട്ടടുത്ത പന്തിൽ വരുണിനോട് പ്രതികാരം എന്ന നിലയിൽ സിക്സറിനാണ് രചിൻ ശ്രമിച്ചത്. സ്വീപ്പ് ഷോട്ട് കളിച്ച് സിക്സർ പറത്താനുള്ള രചിന്റെ ശ്രമം പാളിയപ്പോൾ സൈഡ് എഡ്ജായി പന്ത് ഉയർന്നു. ശ്രേയസ് അയ്യർക്ക് ബൗണ്ടറി ലൈനിൽ ക്യാച്ച് ലഭിച്ചെങ്കിലും കയ്യിലാക്കാനായില്ല. ഓടിയെടുക്കാനുള്ള ശ്രേയത്തിന്റെ ശ്രമം ഫലം കണ്ടില്ല. അല്പം പ്രയാസമുള്ള ക്യാച്ചായിരുന്നു ഇതെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. എന്തായാലും പ്രയാസമുള്ള ക്യാച്ചായിരുന്നു ഇതെന്ന് സംശയം പറയാം. എന്തായാലും അടുത്തടുത്ത ഓവറുകളിൽ രണ്ട് ലൈഫാണ് ലഭിച്ചിരിക്കുന്നത്. രചിന്റെ വിക്കറ്റ് നേടാനായില്ലെങ്കിലും ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിക്കാൻ വരുൺ ചക്രവർത്തിക്ക് സാധിച്ചു. വിൽ എങ്ങനെ എൽ ബി ഡബ്ല്യുവിൽ കുടുക്കി വിക്കറ്റ് നേടിയെടുക്കാൻ വരുണിന് സാധിച്ചു. ഇന്ത്യക്ക് ആവശ്യമായ വഴിത്തിരിവ് നൽകാൻ വരുണിന് സാധിക്കുകയായിരുന്നു. ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ നേരത്തെ വരുണിന് പന്ത് നൽകിയത് ഫലം കണ്ടുവെന്ന് തന്നെ പറയാം. അത് ഒന്നാം വിക്കറ്റിൽ അൻപത്തിയേഴ് റൺസിന് കൂട്ടുകെട്ടോടെ മികച്ച തുടക്കം നൽകാൻ വിൽ യങ്ങിന് സാധിക്കുകയായിരുന്നു. ഒന്നാം വിക്കറ്റിൽ റൺ വിക്കറ്റുകളൊന്നും നഷ്ടപ്പെടാതെ അൻപത്തിയേഴ് റൺസിന് കൂട്ടുകെട്ടോടെ മികച്ച തുടക്കം നൽകാൻ വിൽ യങ്ങിന് സാധിച്ചു. രചിന് രണ്ട് ലൈഫ് ലഭിച്ചതിനൊടുവിൽ കുൽദീപ് യാദവ് മടക്ക ടിക്കറ്റ് നൽകുകയായിരുന്നു. ഇരുപത്തിയൊൻപത് പന്തിൽ നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയേഴ് റൺസ് എടുത്ത രചിനെ കുൽദീപ് ക്ലീൻ ബൗൾഡ് ചെയ്യുകയായിരുന്നു.